സ്റ്റേജിൽ കയറുമ്പോൾ ഞങ്ങൾ എല്ലാവരും അവനെ നിർബന്ധിക്കണം ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്.
കടമിഴിയിൽ കമലദളം എന്നുള്ള പാട്ടിട്ടോളൂ.
റൊമാൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചര വർഷമായി. അപ്പോ ലിനുവിന്റെ അഞ്ച് ക്വാളിറ്റിയിൽ ഒതുങ്ങില്ല, ഒത്തിരി ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അപ്പോ ആ, അപ്പോ ഏറ്റവും ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ആ, ലിനുവിന്റെ കെയറിങ് ആണ്. ലിനുവിന്റെ കെയറിങ് കെയറിങ് സാധാരണ നമ്മള് ആണുങ്ങളാണല്ലോ പെണ്ണുങ്ങളെ കെയർ ചെയ്യുന്നാണല്ലോ പറയാ, കെയറിങ് ഏട്ടായി എന്നല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കെയറിങ് പെൺകുട്ടിയാണ്. അതെ അതെ, ഞാൻ എവിടെ പോയാലും എവിടെ എത്തി, എപ്പോ തിരിച്ചെത്തും, സു- ആ, എന്ത് കഴിച്ചു, എല്ലാം ഇങ്ങനെ ചോദിക്കാറുണ്ട്. നിങ്ങൾ എവിടാ, നിങ്ങൾ എവിടാ, ആരൊക്കെ ഉണ്ട് കൂടെ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര കെ- ദീപ പിന്നെ വന്നാ. അപ്പൊ അങ്ങനെ കെയറിങ് ആണ്, ഭയങ്കര ലവബിൾ ആണ്. അതെ അതെ, ഭയങ്കര റൊമാൻറ്റിക് ആണ് ആള്.
അതെ, നി- നിന്നെ കത്തി സഹിക്കുന്ന ആളാണോ?
അതെ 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 അതെ, നല്ല കേൾവിക്കാരിയാണ്.
ആണോ? കേൾവിക്കാരൻ, ലിസണർ ആണല്ലേ? സന്തോഷം. അതാണ് വേണ്ടത്.
അല്ല, ഇവന്റെ റൊമാൻസിൽ എന്താണെന്നറിയാമോ? എങ്ങനെ റൊമാൻറ്റിക് റൊമാൻറ്റിക് ആവേണ്ടത്? നിങ്ങളൊന്ന് കാണിച്ചു തരും, എങ്ങനെയാണ് റൊമാൻസ്.
അല്ല, സിജോ റൊമാൻറ്റിക് ആവണമെങ്കിൽ ഒരു പാട്ട് വെച്ച് കൊടുക്കണം. പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇവർ രണ്ടുപേരും ഡാൻസ് കളിക്കും. അങ്ങനെയാണ് റൊമാൻറ്റിക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ ഇവിടെ ആക്ടിംഗ് അല്ല വേണ്ടത്, നമുക്ക് ജീവി ജീവിച്ച് കാണിച്ചു തരാണ് വേണ്ടത്. ഓക്കെ,
നമ്മുടെ ഫിറോസിക്ക് കൂടെ വന്നാൽ കൊള്ളായിരുന്നു. നമ്മുടെ ഫിറോസിക്ക് കൂടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ആ ഓ എന്റെ എന്റെ.
Music please.
Sijo ചേട്ടന് റൊമാൻസ് വരുന്നുണ്ട്, ആരെങ്കിലും ഒരു പാട്ട് വെച്ച് കൊടുക്കോ?
റൊമാൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സിജോ ഞങ്ങൾ എല്ലാവർക്കും മെസ്സേജ് പറഞ്ഞതാണ്, സ്റ്റേജിൽ കയറുമ്പോൾ ഞങ്ങൾ എല്ലാവരും അവനെ നിർബന്ധിക്കണം ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്, ഒരു റൊമാൻറ്റിക് സീൻ കാണിക്കാൻ വേണ്ടിയിട്ട്.
കടമിഴിയിൽ കമലദളം എന്നുള്ള പാട്ടിട്ടോളൂ.
നിങ്ങൾ കേറി കേറി കേറി.